Hi dears, Anika Designs നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ടൺ കളക്ഷൻസ് ആണ് കേട്ടോ. സ്ലിറ്റഡ് വാച്ച് ബ്യൂട്ടിഫുൾ. ഞാൻ ഒന്നും ഇട്ടില്ല കുഞ്ഞുങ്ങളെ, ഞാൻ ഇന്ന് ഫുൾ സ്ലീവ് ആണേ ഡ്രസ് ഇട്ടിട്ട് വന്നേ. അതുകൊണ്ട് ഞാൻ കയ്യില്, ഓ ഇത് ഒറ്റയ്ക്ക് ഇടാൻ പാടാന്നല്ലോ കുഞ്ഞെ. സെറ്റ് ആ ഓക്കെ. അപ്പോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി സ്ലിറ്റഡ് കളക്ഷൻസ് ആണ് ഇന്നത്തെ Anika Designs പാറ്റേൺ വരുന്നത് കേട്ടോ. വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ഒരു കളക്ഷന്റെ റേറ്റ് ഫൈവ് ഡബിൾ നയൻ ആണ്. വീഡിയോ കണ്ട ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞാൽ സോൾഡ് ഔട്ട് ആയി പോകും. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലോക്ക് പ്രിന്റഡ് കുർത്താസ് ആണ്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ, Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. ഞാൻ വേറെ ഏത് കാണിക്കാത്തത് കോട്ടൺ കളക്ഷൻസ് ആയതുകൊണ്ട് തന്നെ ഓൾട്ടർ ചെയ്ത ശേഷം ഇടാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഞാൻ ഓൾട്ടർ ചെയ്ത സത്യം പറഞ്ഞാൽ എന്റെ മൂന്ന് വാർഡ്രോബിലും എനിക്ക് സ്ഥലമില്ല തുണി വെക്കാനായിട്ട്. കാരണം ഇവിടെ നിന്ന് എടുക്കുന്നു, ഞാൻ ഓൾട്ടർ ചെയ്ത്, എനിക്കൊരു പ്രത്യേകതയുണ്ട്, ഞാൻ എന്റെ കുടുംബത്തിൽ എന്റെ സൈസുള്ള ആരും ഇല്ല. അപ്പോ ശ്രീതു ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോ എന്താ പറയുക, മിക്കവാറും വീഡിയോ കണ്ടിട്ട് അവളിന്ന് എനിക്ക് മെസ്സേജ് അയക്കും, ചേച്ചി എന്നെ മറന്നോ ചേച്ചി എന്നൊക്കെ ചോദിച്ചിട്ട്. ഓക്കെ, അപ്പൊ ഞാനിങ്ങനെ എന്താ ഓൾട്ടർ ചെയ്തിട്ട് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അത് തിരിഞ്ഞു പോലും നോക്കത്തില്ല. അപ്പൊ എന്താ നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് അപ്പം ഒത്തിരി എടുത്ത് നമുക്ക് സ്ഥലമില്ലാത്തടത്ത് കൊണ്ട് വെക്കാനും പറ്റത്തില്ല, ആർക്കും റീയൂസ് ചെയ്യാൻ കൊടുക്കാനും പറ്റത്തില്ല. അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പൊ എന്റെ സീറോ സൈസിലുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ച് ഞാൻ ഡ്രസ്സ് അയച്ചു തരാം. ഞാൻ വേറെ ചെയ്തതായിരിക്കും, ഒന്നോ രണ്ടോ തവണയൊക്കെ വേറെ ചെയ്തതായിരിക്കും, അങ്ങനെയുള്ളവർ പറഞ്ഞാൽ മതി. പിന്നെ പറഞ്ഞു വന്നത്, ഇത് കോട്ടൺ കളക്ഷൻ ആയതുകൊണ്ട് ഞാൻ വേറെ ഇത് കാണിക്കാത്തത് ഓൾട്ടർ ചെയ്യാനുള്ള ഒരു എന്താ പറയാ കൊണ്ട് വെക്കണ്ട, വെറുതെ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണേ. അപ്പൊ ഓരോ കളക്ഷൻസ് ആയിട്ട് കാണിച്ചു തരാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓരോ പാറ്റേൺസ് ആയിട്ട് കാണാവേ. ആരാടാ? ഓക്കെ, നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്കില് ഒരു ഫ്ലോറൽ ബ്ലോക്ക് പ്രിന്റഡ് ആണ് വന്നിരിക്കുന്നത്. വി നെക്ക് ലൈനിൽ കാന്താ വേവ്സ് കൊടുത്തിട്ടുണ്ട്. പറ, എങ്ങനെ വാങ്ങാതിരിക്കും നിങ്ങളെ? ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുണ്ട്. Medium to double X L size available ആയിട്ടുണ്ട്. നെക്ക് കണ്ടോ, നെക്കിൽ നമ്മൾ ചെറിയ രീതിയിൽ ആ ഒരു എന്താ പറയാ നൂല് കൊണ്ട് നമ്മൾ കാന്താ വേവ്സിന്റെ ഒരു പാറ്റേൺ ഇല്ലേ, കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. വി നെക്ക് ലൈൻ ആണ് വരുന്നത്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തു. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ബാക്കിലും സെയിം പ്രിന്റ് തന്നെയാണ്, വിത്ത് ലൈനിങ് ആണ്, കോട്ടൺ കളക്ഷൻസ് ആണ്. അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. Up to forty six forty seven length വരുന്നുണ്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ. ഇതൊരു ബ്ലാക്ക് കളർ ആണ്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. ഇത് ഒരു എന്താ പറയാ നമ്മുടെ മിന്നാമിന്നി യെല്ലോ എന്നൊക്കെ വേണമെങ്കിൽ പറയാവേ. അതിൽ തന്നെ ബ്ലൂ കളറും വൈറ്റ് പ്രിന്റും ഒക്കെയാണ് വരുന്നത്. നോക്കിക്കേ എന്ത് രസമായിട്ടുണ്ടെന്ന്, അടിപൊളി ആയിട്ടുണ്ട്. ഫൈവ് ഡബിൾ നയൻ ആണ്, വിത്ത് കോട്ടൺ ലൈനിങ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി പ്രിന്റും പ്ലസ് നമ്മൾ കോട്ടൺ ആണ് ലൈനിങ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഈ ഒരു കളക്ഷൻ ഒക്കെ പെട്ടെന്ന് അയൺ ചെയ്ത് നമുക്ക് ഇട്ടിട്ട് പോകാം. അതുമല്ല ഒരു ക്ലാസി വെയർ ആണ്. നമുക്ക് എന്താ പറയാ ഒക്കേഷണലി ഓഫീസിലൊക്കെ ഡെയിലി പോകുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയ ബഡ്ജറ്റ് ബൈ കളക്ഷൻസ് ആണ്. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തു. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇത് ബ്ലാക്ക് ആണ്. ഇപ്പൊ നമ്മൾ കണ്ട ഗ്രീനിന്റെ തന്നെ ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല രസമുണ്ട്. ബ്ലാക്കിൽ നമ്മളെ റെഡ് ആണ് ആ ഒരു ഇഴ കൊടുത്തിട്ടുള്ളത് കണ്ടോ. നൂല് വെച്ചിട്ട് നമ്മളൊരു കാന്താ വേവ്സിന്റെ ആ ഒരു ഒരു കോപ്പി പേസ്റ്റ് അങ്ങനെ നോക്കിയതാണേ. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. സ്ലീവ്സ് ലൈനിങ് ഇല്ല, ലൈനിങ്ങിന്റെ ആവശ്യമില്ല, കോട്ടൺ ആയതുകൊണ്ട് തന്നെ. ടോപ്പ് ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. Medium to double X L size available ആയിട്ടുണ്ട്. Last shade white with black ആണ് കേട്ടോ. നമ്മൾ ആദ്യം കണ്ടത് ബ്ലാക്ക് വിത്ത് വൈറ്റ് ആയിരുന്നു. കണ്ടോ, ഭയങ്കര രസമുണ്ട്. ഓഫീസിലൊക്കെ ഇടാൻ പറ്റിയ കളക്ഷൻ, കോളേജിലൊക്കെ ഇട്ട് ചെത്താൻ പറ്റിയ കളക്ഷൻസ് ആണ്. വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ Anika Designs-ന്റെ. ശരിക്കും നിങ്ങളത് ഇട്ടിട്ട് പോകുമ്പോഴേ എല്ലാവരും ചോദിക്കും, കാരണം ഒരു ഇൻസ്റ്റാഗ്രാമിലൊക്കെ ട്രെൻഡ് ആയ ഒരു ബ്ലോക്ക് പ്രിന്റ്സ്, ഒരു ഫ്ലോറൽ പ്രിന്റ്സ് ഒക്കെയാണ് ആക്ച്വലി ഇത് വരുന്നത്. അപ്പൊ എന്താ ഒരുപാട് അതിലൊക്കെ കയറി നോക്കുമ്പോൾ സൈറ്റിലൊക്കെ ഭയങ്കര റേറ്റ് ആയിരിക്കും അല്ലേ? പക്ഷെ ഏറ്റവും ബഡ്ജറ്റ് ബൈ ആയിട്ടാണ് Anika Designs ഈ ഒരു കളക്ഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. Five double nine free shipment ആണ് Anika Designs-ന്റെ റേറ്റ് വരുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് ഞാൻ എടുക്കണ്ടെന്ന് വിചാരിച്ചതാ, പക്ഷെ ഏതെങ്കിലും ഒരെണ്ണം എടുത്താലോ എന്നിപ്പോ ഞാൻ ആലോചിക്കുന്നുണ്ട്. നല്ല ഭംഗിയില്ലേ? ഒന്നീ ബ്ലാക്ക് എടുക്കാം, അല്ലെങ്കിൽ വൈറ്റ് എടുക്കാം. നല്ല രസമുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ ഒരെണ്ണം എടുത്താലും ഞാൻ ഓൾട്ടർ ചെയ്ത് എപ്പോഴെങ്കിലും ഇട്ടോണ്ട് വരും. അപ്പൊ നിങ്ങൾ ചോദിക്കും ഇട്ടിരിക്കുന്നതുണ്ടോ എന്ന്. അപ്പോ അങ്ങനെ ചോദിക്കാൻ ഇടവരുത്താതെ വേഗം വാങ്ങിച്ചോ. ഇപ്പൊ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ സാധനം സ്റ്റോക്ക് ഔട്ട് ആവും. അത്രയും നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Medium to double X L size available ആയിട്ടുണ്ട് കേട്ടോ.